ഹായ് കൂട്ടുകാരെ, Maple Leaf and Vellakkaradiയിലേക്ക് സ്വാഗതം. ഞങ്ങൾ നയാഗ്ര വെള്ളച്ചാട്ടം കണ്ട് തിരിച്ചു വന്നപ്പോഴാണ് യാദൃശ്ചികമായി ആ കാഴ്ച കണ്ടത്. ഇടയ്ക്ക് വെച്ച് വഴി ബ്ലോക്കായി. ബ്ലോക്കിൻ്റെ കാരണം മുൻപിലായി ഒരു പാലം ഉയർന്നു നിൽക്കുന്നു, ഞങ്ങൾക്ക് കടന്നു പോകേണ്ട പാലം. ഉടൻ തന്നെ കാറിലിരുന്ന് വീഡിയോ ചെയ്തു. അല്പസമയത്തിന് ശേഷം അതാ ഒരു കപ്പൽ കടന്നു പോകുന്നു. പാലം താഴുമെന്ന് വിചാരിച്ചിരുന്നപ്പോൾ അടുത്ത കപ്പൽ സാവകാശം മറുവശത്തേക്ക് കടന്നു പോകുന്നു. ഉടൻ പാലം താഴാൻ തുടങ്ങി. താഴ്ന്നപ്പോൾ ഞങ്ങൾ ആ പാലത്തിലൂടെ കടന്നു പോന്നു. ആ ദൃശ്യവും ഞങ്ങൾ പകർത്തി.